ആകാശയാത്രയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ലോകത്തെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന അപകടത്തിന് പിന്നാലെ ഇറ്റലിയിൽ നിന്ന് മറ്റൊരു വിമാന ദുരന്തത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. തിരക്കേറിയ ഒരു ഹൈവേയിലേക്ക് ഒരു പച്ച നിറത്തിലുള്ള ചെറുവിമാനം തകർന്നു വീഴുകയായിരുന്നു. ദാരുണമായ ഈ അപകടത്തിൽ രണ്ടു പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഇത് ആകാശയാത്രയുടെ സുരക്ഷയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വീണ്ടും ഉയർത്തുകയാണ്. വടക്കൻ ഇറ്റലിയിൽ ചൊവ്വാഴ്ചയാണ് ഈ ദാരുണ സംഭവം നടന്നത്. അഭിഭാഷകനും പരിചയസമ്പന്നനായ പൈലറ്റുമായ സെർജിയോ റവാഗിയ, അദ്ദേഹത്തിന്റെ പങ്കാളി ആൻ മറിയ ഡെ സ്റ്റെഫാനോ എന്നിവരാണ് ഈ അപകടത്തിൽ വെന്തു മരിച്ചത്. ഇരുവരും വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരായിരുന്നു. ഫ്രെസിയ ആർ ജി അൾട്രാലൈറ്റ് വിമാനമാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ഹൈവേയിൽ തകർന്നു വീണത്. ഈ വിമാനം സാധാരണയായി വിനോദ ആവശ്യങ്ങൾക്കും പരിശീലനത്തിനും ഉപയോഗിക്കുന്ന ചെറിയ വിമാനമാണ്. ഈ അപകടം ഹൈവേയിൽ സൃഷ്ടിച്ച ആഘാതം വളരെ വലുതുമാണ്. വിമാനം നിലം പതിച്ചയുടൻ ഒരു വലിയ തീഗോളമായി മാറുകയും ചെയ്തു. ഹൈവേയിലുണ്ടായിരുന്ന നിരവധി വാഹനങ്ങളിലേക്ക് തീ അതിവേഗം പടർന്നു പിടിച്ചു. അവ പൂർണ്ണമായും കത്തി നശിച്ചു. ഹൈവേയിലൂടെ സാധാരണ വേഗതയിൽ സഞ്ചരിച്ചു കൊണ്ടിരുന്ന വാഹനങ്ങൾക്ക് നേരെ വിമാനം കുത്തനെ വന്ന് പതിക്കുകയായിരുന്നു. ഇതാർക്കും പ്രതികരിക്കാൻ പോലും അവസരം നൽകാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടാക്കിയത്. ഈ അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. അവരുടെ നില ഗുരുതരമല്ലെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. അടിയന്തര ലാൻഡിംഗ് നടത്താൻ ശ്രമിക്കുന്നതിനിടെ വിമാനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെടുകയായിരുന്നുവെന്നാണ് അധികൃതർ പ്രാഥമികമായി നൽകുന്ന നിഗമനമെന്നത്. സാങ്കേതിക തകരാറോ കാലാവസ്ഥാ വ്യതിയാനമോ പൈലറ്റിന്റെ പിഴവോ ആകാം അപകട കാരണമെന്നാണ് സംശയിക്കപ്പെടുന്നത്. വിമാനത്തിന്റെ സാങ്കേതിക അവസ്ഥയെക്കുറിച്ച് സൂക്ഷ്മമായ പരിശോധനകളും നടക്കുന്നുണ്ട്. അപകടമുണ്ടായ ഉടൻ തന്നെ അഗ്നിരക്ഷാ സേനയും മറ്റ് അടിയന്തര സേവന വിഭാഗങ്ങളും സ്ഥലത്തെത്തി. പക്ഷേ അപ്പോഴേക്കും വിമാനം പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അതിവേഗം ആരംഭിച്ചെങ്കിലും ഹൈവേയിൽ തീ പടർന്നത് രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയായി. ഹൈവേയിലെ ഗതാഗതവും സ്തംഭിച്ചു. അപകട കാരണം കണ്ടെത്താനും ഭാവിയിൽ സമാനമായ സംഭവങ്ങൾ ഒഴിവാക്കാനും വിശദമായ അന്വേഷണം നടത്താൻ National Agency for Flight Safety ഉദ്യോഗസ്ഥരെ അയക്കുകയും ചെയ്തു. ഈ ഏജൻസി ഇറ്റലിയിലെ വ്യോമയാന സുരക്ഷാ അന്വേഷകർക്ക് മേൽനോട്ടം വഹിക്കുന്ന പ്രധാന സ്ഥാപനമാണ്. അന്വേഷണ സംഘം വിമാനത്തിന്റെ മെയിന്റനൻസ് ഹിസ്റ്ററി, മെക്കാനിക്കൽ കണ്ടീഷൻ, പൈലറ്റിന്റെ മുൻകാല റെക്കോർഡുകൾ, അന്ന് പറക്കുമ്പോൾ ഉണ്ടായിരുന്ന കാലാവസ്ഥാ സാഹചര്യങ്ങൾ തുടങ്ങിയവ എല്ലാ വിവരങ്ങളും വിശദമായി തന്നെ പരിശോധിക്കും. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് എന്നറിയപ്പെടുന്ന ഫ്ലൈറ്റ് ഡാറ്റ റെക്കോർഡും കോക്ക്പിറ്റ് വോയിസ് റെക്കോർഡും കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ടോ എന്നും അത് കേടുപാടുകൾ കൂടാതെയാണോ എന്നും വ്യക്തമല്ല. ഈ രേഖകൾ അപകട കാരണം കണ്ടെത്താൻ നിർണായക വിവരങ്ങൾ നൽകും. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണെന്ന് അധികൃതർ അറിയിക്കുകയും ചെയ്തു. അഹമ്മദാബാദിൽ അടുത്തിടെയുണ്ടായ വിമാന അപകടത്തിന് പിന്നാലെ ഇങ്ങനെയൊരു സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് ആകാശയാത്രകളുടെ സുരക്ഷയെക്കുറിച്ച് വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്.
വലിയ വാണിജ്യ വിമാനങ്ങളെ അപേക്ഷിച്ച് ചെറിയ വിമാനങ്ങൾക്ക് അപകട സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ചും എഞ്ചിൻ തകരാറുകൾ, കാലാവസ്ഥാ മാറ്റങ്ങൾ, പൈലറ്റിന്റെ പരിചയ സമ്പത്ത് എന്നിവ വലിയ സ്വാധീനം ചെലുത്തുകയും ചെയ്യും. ഇത്തരം അൾട്രാലൈറ്റ് വിമാനങ്ങൾക്ക് വാണിജ്യ വിമാനങ്ങളെ പോലെ കർശനമായ സുരക്ഷാ പരിശോധനകളോ നിയന്ത്രണങ്ങളോ ഉണ്ടാകാറില്ല. ഇത് ഇത്തരം അപകടങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും വ്യോമയാന ചരിത്രത്തിൽ ആകാശയാത്ര താരതമ്യേന സുരക്ഷിതമായി കണക്കാക്കപ്പെടുന്നു. പക്ഷേ അടുത്തിടെയുണ്ടായ ചില സംഭവങ്ങൾ ഈ ധാരണയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ അപകടം പ്രാദേശിക വ്യോമയാന സുരക്ഷാ പ്രോട്ടോകോളുകളുടെ കാര്യക്ഷമതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. തിരക്കേറിയ ഹൈവേക്ക് മുകളിലൂടെ അൾട്രാലൈറ്റ് വിമാനങ്ങൾ പറത്തുന്നതിനുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും എന്തൊക്കെയായിരുന്നു, അത് പാലിക്കപ്പെട്ടിട്ടുണ്ടോ എന്നും അന്വേഷണത്തിൽ വ്യക്തമാകേണ്ടതുണ്ട്. ഈ ദുരന്തം ഇറ്റലിയിലെ വ്യോമയാന സുരക്ഷാ ഏജൻസികളെ കൂടുതൽ കർശനമായ നിയമങ്ങൾ കൊണ്ടുവരാൻ ഒരുപക്ഷെ പ്രേരിപ്പിച്ചേക്കാം, പ്രത്യേകിച്ചും ചെറിയ വിമാനങ്ങളുടെ കാര്യത്തിൽ. പൈലറ്റുമാർക്ക് കൂടുതൽ കർശനമായി പരിശീലനം നൽകുന്നതിനും അതുപോലെ വിമാനങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്ക് കൂടുതൽ സുതാര്യമായ സംവിധാനം ഒരുക്കുന്നതിലും ഇത് വഴിവെക്കുകയും ചെയ്യാം. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ഇത് നികത്താനാവാത്ത നഷ്ടമാണ് ശരിക്കും. അപ്രതീക്ഷിതമായി സംഭവിച്ച ഈ ദുരന്തം ഹൈവേയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന മറ്റാളുകളിലും കടുത്ത മാനസികാഘാതം സൃഷ്ടിച്ചിട്ടുണ്ട്. ആകാശയാത്രയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഇത്തരം ദാരുണ സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനും നിരന്തരമായ ജാഗ്രതയും സാങ്കേതിക മുന്നേറ്റങ്ങളും അനിവാര്യമാണ്. അന്വേഷണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമേ ഈ അപകടത്തിന്റെ യഥാർത്ഥ കാരണം വെളിപ്പെടുകയുള്ളൂ. അതുവരെ ആകാശയാത്രയെക്കുറിച്ചുള്ള ആശങ്കകൾ പൊതുജന മനസ്സിൽ നിലനിൽക്കും.